മലപ്പുറം കവളപ്പാറ പുനരധിവാസത്തിനായി മുസ്ലിം ലീഗ് വാങ്ങിയ ഭൂമിയിൽ ഒരാൾ പോലും കവളപ്പാറ ദുരന്ത ബാധിതരില്ല. മറ്റു പ്രദേശങ്ങളിലെ ലീഗ് അണികളും ലീഗ് കമ്മിറ്റി നിർദ്ദേശിച്ചവരും ഭൂമി കൈക്കലാക്കി. പുനരധിവാസത്തിനായി മുസ്ലിം ലീഗ് KMCC മുഖേന മാത്രം പിരിച്ചത് 5 കോടി രൂപയാണ്.
മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ കമ്മിറ്റി 50 പേർക്ക് വീടും സ്ഥലവും നൽകുമെന്നായിരുന്നു ദുരന്തത്തിനു പിന്നാലെയുള്ള വാഗ്ദാനം. നാലിടത്ത് പുനരധിവാസത്തിന് ഭൂമി വാങ്ങിയെന്ന് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും മമ്പാട് പഞ്ചായത്തിൽ വാങ്ങിയ ഭൂമി കണ്ടവരാരുമില്ല. ഇത് മറിച്ചുവിറ്റു. തുച്ഛമായ വിലക്ക് വാങ്ങിയ ഭൂമി മൂന്നിരട്ടി തുകയ്ക്കാണ് രജിസ്റ്റർ ചെയ്തിരുന്നതും. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഇസ്മയിൽ മുത്തേടത്തിന്റെ പേരിലായിരുന്നു എഗ്രിമെന്റ്. കവളപ്പാറ ദുരന്തബാധിതരായ ഒരാൾക്കു പോലും ഒരു സെന്റ് സ്ഥലമോ വീടോ നൽകാതെ തട്ടിപ്പ് നടത്തിയെന്ന് CPIM area secretary T Raveendran.
മുസ്ലിം ലീഗിൻ്റെ പ്രചരണം എന്ന് പറയുന്നത് വെറും ശുദ്ധ തട്ടിപ്പാണ്. അവിടെ ഇതിൻ്റെ പേരിൽ മുസ്ലിം ലീഗ് വലിയ രീതിയിൽ പണപ്പിരിവ് നടത്തി. അവിടെ മുസ്ലിം ലീഗിൻ്റെ ആളുകൾക്ക് വീടും സ്ഥലം കൊടുത്തു എന്നല്ലാതെ കവളപ്പാറ ദുരന്തത്തിൽപ്പെട്ട ഒരാൾക്ക് പോലും മുസ്ലിം ലീഗ് ഫണ്ട് പിരിച്ച് അവിടെ സ്ഥലമോ വീടോ നൽകിയിട്ടില്ല. പല ഭൂമി തട്ടിപ്പും റിയൽ എസ്റ്റേറ്റ് കച്ചവടമാണ് ഇതിൻ്റെ ബാക്കിൽ പ്രധാനമായിട്ടും നടന്നത്. ഏതാണ്ട് കുറേ 10-40 ആളുകൾക്ക് വീടും അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ വീട് വെച്ച് കൊടുത്തതും സ്ഥലം വാങ്ങിക്കൊടുത്തതൊന്നും കവളപ്പാറ ദുരന്തത്തിൽപ്പെട്ട ആളുകൾക്കല്ല അതൊന്നും കൊടുത്തിരിക്കുന്നത്. കാരണം യൂസഫ് അലി വന്ന് യൂസഫ് അലി ആദ്യം പറഞ്ഞത് 15 വീടാണ്. പിന്നെ നാട്ടുകാരെ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് അത് 20 വീടാക്കി. ആ 20 വീട് പിന്നെ 33 വീടാക്കി. ആ 33 വീട് കിട്ടാണ്ട ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഗവൺമെൻറ്റിൻ്റെ സഹായം അതിലുണ്ട്. ഗവൺമെൻറ് പറഞ്ഞ 10 ലക്ഷം രൂപയും കൂടിയും ഇതിലേക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഈ 20 വീട് 33 വീടായിട്ട് മാറിയത്. അവിടേക്ക് വേണ്ട വെള്ളം, അതേമാതിരി റോഡ് സൗകര്യം, വൈദ്യുതി, ഇതൊക്കെ ഗവൺമെൻറ് ചെലവിലാണ് പോയിരിക്കുന്നത്. ഇതെങ്ങനെ ലീഗിന് അവകാശപ്പെടാൻ കഴിയുക?
പൂളപ്പാടത്ത് വാങ്ങിയ ഭൂമിയിൽ 10 വീട് മുസ്ലിം ലീഗ് നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. ഇതിലും കവളപ്പാറ ദുരന്തബാധിതരില്ല. കവളപ്പാറ ദുരന്തത്തിന്റെ മറവിൽ ധനസമാഹരണം നടത്തിയതിലും ഭൂമി വാങ്ങിയതിലും വിതരണം ചെയ്തതിലും മനസ്സാക്ഷിയില്ലാത്ത ക്രമക്കേടാണ് നടന്നത്. KT Salih, Kairali News, Malappuram.